ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? നമ്മളിന്ന് നമ്മളെ കൂടെ ഒരാളുണ്ട്, നമ്മളൊരു ഫ്രണ്ട്, നമ്മളെ ഫാൻസിക്കാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇന്നൊരു വെള്ളിയാഴ്ച ഒത്തുകൂടിയതാണ്. അപ്പോൾ ഞങ്ങളിന്ന് പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ കടലിൽ വന്ന് മീനൊക്കെ പിടിക്കാനുള്ള സെറ്റപ്പിലാണ് കൂടെ നിൽക്കുന്നത്. എല്ലാ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ ചോറൊക്കെ തിന്ന് ബിരിയാണി വാങ്ങിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങളെ പരിപാടി തുടങ്ങാൻ പോണത്. അപ്പോൾ അപ്പോൾ ചോറ് വേവിച്ചിട്ട് കാണാം നമുക്ക്. നമ്മൾ ചോറൊക്കെ ബിരിയാണിയൊക്കെ കൊടുന്നിങ്ങനെ വെച്ചിക്കാണ്. അപ്പം ഞങ്ങളെ ബിരിയാണിയൊക്കെ കണ്ടോളി, നല്ല അടിപൊളി ബിരിയാണി, നല്ല ബീഫ് ബിരിയാണി. കഷ്ണം ഉണ്ടോ ഫൻസിയെ?
പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ ഉള്ളത് തന്നെ നല്ല പൊളി ബിരിയാണിയാണ്.
അപ്പം നമ്മൾ ചോറ് വയ്ക്കട്ടെ, എന്നിട്ട് വേണം. നമ്മളെ മുന്നിൽ ബീച്ചാണ് കേട്ടോ. ഞങ്ങൾ മീൻ പിടിക്കാൻ ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പം ചോറിന്ന് കഴിയട്ടെ. തൽക്കാലം നമ്മളെ പ്ലാനൊക്കെ നമ്മളങ്ങ് മാറ്റി. വെള്ളം കയറാത്ത സമയത്താണ് കുറച്ച് നേരമൊക്കെ ഞങ്ങൾ ഇട്ട് നോക്കി. വെള്ളം ഇല്ലാത്തതുകൊണ്ട്, വെള്ളത്തിൻ്റെ ഏറ്റ സമയമല്ല, ഇവിടെ ഏറ്റത്തിൻ്റെ സമയത്ത് മീൻ അടുത്തേക്ക് വരുള്ളൂ. ആഴമില്ലാത്ത കാരണം നമ്മളെ കാണും ചൂണ്ടലിടുന്നിടത്ത് കല്ലാണ്. അപ്പം വെള്ളം അങ്ങോട്ട് കയറി കിട്ടിയാലേ നടക്കും. അപ്പം വെള്ളം രാത്രിക്കൊക്കെ കയറുള്ളൂ. അപ്പം നമ്മൾ ആ പ്ലാൻ മാറ്റി വെറുതെ ഒന്ന് കറങ്ങാൻ തീരുമാനിച്ചു. അപ്പം നമ്മളങ്ങനെ ഒന്ന് കറങ്ങി നോക്കട്ടെ. ബസ്സിലൊക്കെ കയറി ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോയിട്ടൊന്നിങ്ങനെ വെറുതെ അങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. ഏതായാലും ഒരുമിച്ച് കൂടിയതല്ലേ. എന്നിട്ട് ആളെ ഞാൻ വേറെ വണ്ടിയിലൊക്കെ കയറ്റി വിട്ടു. ആൾ പോയി, പിന്നെ ഞാൻ ഒറ്റക്കായി. അപ്പോൾ എനിക്ക് പോകാനുള്ള ബസ്സും വന്നു. ഞാനതിൽ കയറി ഞാനും യാത്രയാവുകയാണ്. ഇനി അവിടെ പോയിട്ട്, അവിടെ ഞാൻ എൻ്റെ റൂമിൻ്റെ അവിടെ എത്തുമ്പോൾ നമ്മളവിടെ അടുത്തുള്ള കടലിൽ വെള്ളം കയറുന്ന സമയമാണ്.
അല്ല ഇത് ഇത് അല്ല ഇത് ഞാനിപ്പം വേറെ ഇതാ.
അപ്പോൾ അവിടെ പോയിട്ട് ചൂണ്ടയിടണം എന്ന് വിചാരിക്കുന്നുണ്ട്. പോയി നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമെന്ന്. രാത്രിയാവും, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്നാലും മാക്സിമം മീനെന്തെങ്കിലും കിട്ടിയാൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ ഇന്ന് കിട്ടിയ മീനുകൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. ചെറുമീൻ മാത്രം കിട്ടുന്നുള്ളൂ. എന്താണെന്നറിയില്ല, വലിയ മീനൊന്നും അടിക്കുന്നില്ല. വലിയ മീനൊക്കെ അടിക്കുന്ന വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് കിട്ടിയ ചെറുമീൻ മാത്രമാണ്. അപ്പോൾ നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.